ഇതിന്റെ ആദ്യത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്, സംസാരിച്ചവർക്കൊക്കെ ഒരു കണ്ണീർ കഥയെങ്കിലും പറയാനുണ്ട്, സംസാരിച്ച ഓരോ സ്ത്രീക്കും ഒരു കണ്ണീർ കഥയെങ്കിലും പറയാനുണ്ടെന്ന് ആദ്യത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട്. ഇത്രയും പ്രയാസം അനുഭവിച്ച്, പക്ഷെ എന്നാലും പുറത്തു പറയാൻ പേടിയാണ്, അവസരങ്ങൾ ഇല്ലാതാകും, അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കും, പുറത്ത് പറഞ്ഞാലുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയയിലുള്ള അറ്റാക്കുകൾ. ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം നേരിട്ടു, അത് ധൈര്യം എടുത്ത് അത് പുറത്ത് പറഞ്ഞാൽ പുറത്ത് പറഞ്ഞാൽ നേരിടുന്ന പ്രയാസങ്ങൾ കൂടി ഇതിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട് അനന്തൻ.
ആര്യ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് വളരെ കണ്ണീരോടുകൂടി ചില കലാകാരികൾ നൽകിയ മൊഴി, അവർ പറയുന്നത് ഇതിനകത്ത് Hema Committee എടുത്ത് എഴുതിയിട്ടുണ്ട്. അതായത് മറ്റേത് ജോലിക്കും, ഒരു ടീച്ചറുടെ ജോലിയാകട്ടെ ഒരു ഡോക്ടറുടെ ജോലിയാകട്ടെ, അവിടെയെല്ലാം എക്സാം എഴുതി ഇൻ്റർവ്യൂ എഴുതി അവരുടെ എബിലിറ്റി തെളിയിച്ചുകൊണ്ടാണ് ആ ജോലിക്ക് കയറേണ്ടത്. അവിടെയെങ്ങും കാസ്റ്റിംഗ് കൗച്ചില്ല. പക്ഷേ സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് അല്ലാതെ ആ സിനിമാ മേഖലയിലേക്ക് ഒരു ജോലി ലഭിക്കാൻ യാതൊരു മാർഗവുമില്ല എന്ന് ചില കലാകാരികൾ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകി മൊഴി നൽകിയിരിക്കുന്നു. അതായത് അതായത് ഈ കാസ്റ്റിംഗ് കൗച്ചിലൂടെ അല്ലാതെ സിനിമയിൽ പ്രവേശിക്കാൻ ചില കലാകാരികൾക്ക് അല്ലെങ്കിൽ ഏറിയ പങ്കും കലാകാരികൾക്ക് കഴിയില്ല എന്ന് Hema Committee റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ഈ കാസ്റ്റിംഗ് കൗച്ചിന് പിന്നിൽ ആരാണ്, ആരെയാണ് ലൈംഗികമായി തൃപ്തിപ്പെടുത്തേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ആ തൃപ്തിപ്പെടുത്തേണ്ടവരുടെ പേരാണോ ഡിലീറ്റഡ്?
ആ ചോദ്യം മാത്രമല്ല, എന്തുകൊണ്ട് നാലര വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് അനന്തൻ ഈ റിപ്പോർട്ട്.